രണ്ടായിരം ഏക്കർ മുഴുവൻ കൈയടക്കി ഭരിക്കുന്ന കുരങ്ങന്മാർ. വനമേഖലയിലെ ഏതെങ്കിലും ഒരു പ്രദേശത്തിന്റെ കാര്യമല്ലിത്. അമേരിക്കയിലെ ജോർജിയയിൽ കുരങ്ങന്മാർക്കൊരുങ്ങുന്ന ഒരു നഗരത്തെക്കുറിച്ചാണ്. മുപ്പതിനായിരം കുരങ്ങന്മാരെ താമസിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ കുരങ്ങന്മാരുടെ നഗരത്തിന് രൂപം നൽകുന്നത്. ഈ തീരുമാനത്തിന് പിന്നിൽ കൃത്യമായ ഒരു ലക്ഷ്യവുമുണ്ട്. മെഡിക്കൽ റിസർച്ചുകൾക്കായി സർവകലാശാലകളിലേക്കും ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളിലേക്കും അയക്കാനുള്ള കുരങ്ങന്മാരെയാണ് ഈ നഗരത്തിൽ പാർപ്പിക്കുന്നത്. സേഫർ ഹ്യൂമൻ മെഡിസിൻ എന്ന കമ്പനിയാണ് ഏഷ്യൻ കുരങ്ങുകളുടെ വർഗത്തിൽപ്പെട്ട മാക്കാക്കുകൾക്കായി ഒരു നഗരമൊരുക്കാൻ പദ്ധതിയിടുന്നത്. ഇതിനായി ഏകദേശം മുന്നൂറ്റി തൊണ്ണൂറ്റാറ് മില്യൺ ഡോളർ ചെലവാക്കുമെന്ന് കരുതുന്നു. നിലവിലിവിടെ പതിനാലായിരം മാത്രമാണ് ജനസംഖ്യ. ഇരുപത് വർഷം കൊണ്ട് ഇവിടെ കുരങ്ങന്മാരുടെ എണ്ണം മുപ്പതിനായിരം കടക്കുമെന്ന പ്രതീക്ഷയിലാണ്. ഇതോടെ നിലവിലുള്ള ജനസംഖ്യയുടെ ഇരട്ടിയിലധികം കുരങ്ങന്മാർ എത്തുമെന്നത് വലിയ ആശങ്കയോടെയാണ് പ്രദേശവാസികൾ കാണുന്നത്. ബെയിൻബ്രിഡ്ജിലെ ജനങ്ങൾ ശക്തമായ പ്രതിഷേധം ഉയർത്തുന്നുമുണ്ട്. മനുഷ്യന്മാരെക്കാളേറെ കുരങ്ങന്മാർ ഈ മേഖലയിൽ അധിവസിക്കുന്നതിലെ ഭീകരതയാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. കുരങ്ങുകൾ പൊതുവെ വേഗത്തിൽ പ്രകോപിതരാവുകയും അക്രമകാരികളാവുകയും ചെയ്യുന്നതിനാൽ ഇവിടെ എങ്ങനെ ജീവിക്കാനാവുമെന്നതാണ് ജനങ്ങളുടെ ആശങ്കയും. തീരുമാനമെടുത്ത അധികാരികൾക്കെതിരെയും നഗരം ആരംഭിക്കാനുള്ള ധാരണയിൽ ഒപ്പുവെച്ച ഉദ്യോഗസ്ഥർക്കെതിരെയും പ്രദേശവാസികൾ ലോസ്യൂട്ട് ഫയൽ ചെയ്തിട്ടുണ്ട്. അതേസമയം നമ്മുടെയും നമുക്ക് വേണ്ടപ്പെട്ടവരുടെയും ജീവൻ രക്ഷിക്കുന്നതിൽ ഈ കുരങ്ങന്മാരുടെ പങ്ക് നിർണായകമാണെന്നാണ് കമ്പനിയുടെ വിശദീകരണവും. നഗരത്തിൽ പാർപ്പിക്കുന്ന കുരങ്ങന്മാർക്കായി പ്രത്യേകം തയ്യാറാക്കിയ വെയർഹൗസുകൾ ഉണ്ടാകുമെന്നും പൂട്ടിയിടപ്പെടാതെ സ്വതന്ത്രവിഹാരം നടത്താൻ അവയ്ക്ക് സാധിക്കുമെന്നും കമ്പനി അവകാശപ്പെടുന്നു. സുരക്ഷിതങ്ങളായ സാഹചര്യങ്ങളിലാവും അവയെ വളർത്തുക. അതിനാൽ കുരങ്ങന്മാരിൽ നിന്നും പ്രദേശത്ത് രോഗബാധ ഉണ്ടാവില്ലെന്നും കമ്പനി ഉറപ്പു നൽകുന്നുണ്ട്. ഇത് ചൂണ്ടിക്കാട്ടി ലോക്കൽ ഡെവലപ്മെന്റ് അതോറിറ്റിക്കെതിരെ കമ്പനി പരാതിയും സമർപ്പിച്ചു. എന്നാൽ പ്രദേശവാസികൾ മാത്രമല്ല, മൃഗങ്ങളുടെ അവകാശങ്ങൾക്കായി പ്രവർത്തിക്കുന്ന സംഘടനകളും തീരുമാനത്തിനെതിരെ ശബ്ദമുയർത്തുന്നുണ്ട്. മെഡിക്കൽ പരീക്ഷണങ്ങൾക്കായി കുരങ്ങന്മാരെ വളർത്തുന്നത് ക്രൂരതയാണെന്നാണ് സംഘടനകൾ അഭിപ്രായപ്പെടുന്നത്. വനങ്ങളിൽ അവയുടെ നിലനിൽപ്പ് പ്രതിസന്ധിയിലാകുമെന്നതാണ് മറ്റൊരു കാരണമായി ഇവർ പറയുന്നത്. ഒരു ജീവിവർഗത്തെ ദ്രോഹിച്ചുകൊണ്ട് ഗവേഷണങ്ങളും മരുന്നു നിർമ്മാണവും നടത്താതെ മനുഷ്യർക്കും മൃഗങ്ങൾക്കും ഒരുപോലെ സുരക്ഷയും സംരക്ഷണവും രോഗമുക്തിയും നൽകുന്ന ചുവടുവയ്പുകളാണ് ശാസ്ത്രമേഖലയിൽ ഉണ്ടാകേണ്ടതെന്നാണ് ഹ്യൂമൻ സൊസൈറ്റിയുടെ ആനിമൽ റിസർച്ച് ഇഷ്യൂസ് വിഭാഗത്തിന്റെ വൈസ് പ്രസിഡന്റായ കാത്തലിൻ കോൺലി പറയുന്നത്.